ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നത്. ഞാൻ ഇന്ന് കുക്കിംഗ് വീഡിയോസ് ഒന്നും അല്ല കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇടുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്ന വീഡിയോയാണ്. ആനുവൽ എക്സാമൊക്കെ ആയിരുന്നു മോന്, അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. രണ്ടാഴ്ച എക്സാമൊക്കെ ആയതിൻ്റെ തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ബഹ്റിനിൽ ക്ലൈമറ്റ് ചേഞ്ചിങ് ടൈമാണ്. തണുപ്പൊക്കെ ഒന്ന് മാറി ചൂടിലേക്ക് പോവാണ്. ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും കുട്ടികൾക്കൊക്കെ നല്ല ചുമയും പനിയും കഫക്കെട്ടും അസുഖങ്ങളൊക്കെ ആയിട്ട് സ്റ്റീമും നെബുലൈസറും ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് പോകുന്നു. അതിൻ്റെ ഇടയിൽ ആനുവൽ എക്സാമുമായി. പിന്നെ ഇളയ മോൻ്റെ birthday ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു birthday. അതൊന്ന് ചെറുതായിട്ടുള്ള ഒന്ന് celebrate ചെയ്ത് കേട്ടോ. കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് celebrate ചെയ്തു. അതുകൊണ്ട് ഞാൻ കുട്ടികളുടെ വയ്യാഴികയും പിന്നെ ഹോസ്പിറ്റലും പിന്നെ ആനുവൽ എക്സാമിൻ്റെ ഒക്കെ കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് എൻ്റെ ചെടികളുടെ കളക്ഷൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താമേ. ഇതാണ് എൻ്റെ തുളസിക്കുട്ടൻ കേട്ടോ. എനിക്ക് ബാൽക്കണി ഇല്ല, ഞാൻ വിൻഡോയുടെ സൈഡിൽ കുറച്ച് നല്ല സ്പേസ് ഉണ്ട്, അവിടെയാണ് ഞാൻ ചെടികൾ വെച്ചിട്ടുള്ളത് കേട്ടോ. ഒത്തിരി കളക്ഷനൊന്നുമില്ല, ഒരു 8-10 ടൈപ്പ് ചെടികളേ ഉള്ളൂ കേട്ടോ. പിന്നെ പനിക്കൂർക്കയുണ്ട്, money plant ഉണ്ട്, പിന്നെ നമ്മുടെ തുളസി, അങ്ങനത്തെ പിന്നെ നല്ല കളറുള്ള ഒന്ന് രണ്ട് കളറുള്ള ചെടികളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഇവിടുത്തെ ചെടികളുടെ കട, എനിക്ക് ഞാനിപ്പോൾ താമസിക്കുന്ന അടുത്തൊരു ചെടിക്കടയുണ്ട്, അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണ്. ചില ചെടികളും ഒരു പച്ചപ്പൊക്കെ നമ്മുടെ റൂമിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ കാണാൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നത്. കുക്കിംഗ് വീഡിയോസ് ഞാൻ പതിയെ പുറകാലെ ഇടാമേ കേട്ടോ. ബൈ.